കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ജാതിവെറിയും അല്ലെങ്കിൽ മതത്തെ സംബന്ധിച്ചിട്ടുള്ള ഇന്ത്യയിലെ കാഴ്ചപ്പാടുകൾ. കേരളത്തിൽ വളരെയധികം രൂക്ഷമായ ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു അവസരമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നിലനിൽക്കുന്നത്. എന്നാൽ പോലും നമ്മൾ വളരെയധികം വളരുന്നുണ്ടെങ്കിൽ പോലും ജാതി വെറികളെ പറ്റിയും അല്ലെങ്കിൽ ജാതി വിവേചനത്തെ പറ്റിയും പഠിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ എപ്പോഴെങ്കിലും ജാതി എങ്ങനെയാണ് അല്ലെങ്കിൽ ജാതി, മതം, കുലം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് കേരളത്തിൽ ഉത്ഭവിച്ചതെന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ അതിൻ്റെ ഉത്തരം തേടുകയാണെങ്കിൽ ഇന്ന് നിലനിൽക്കുന്ന പല സംസ്കാരങ്ങളും ശൂന്യമാണെന്ന് പറയേണ്ടി വരും. കാരണം ജാതി എന്നത് രക്തമോ അല്ലെങ്കിൽ സംസ്കാരമോ ഒന്നുമല്ല കാരണം. പണ്ടുള്ള കുറെ ആളുകൾ ഇവിടെ വന്ന് താമസിച്ച സമയത്ത് അവരിൽ നിന്ന് രൂപപ്പെട്ട ഒരു വിധത്തിൽ നിലനിൽക്കുന്ന ആളുകളുടെ ഗ്രൂപ്പിനെയായിരുന്നു അവർ ജാതി കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആ ജാതി പിന്നെ ആളുകളുടെ ഉയർച്ചേനെയും താഴ്ചേനെയും വരെ കാണിക്കുന്ന രീതിയിലേക്ക് മാറുകയായിരുന്നു. ഇന്നും ആ സംസ്കാരം നമ്മൾ ഫോളോ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഇപ്പോഴും പലതരത്തിലുള്ള ആളുകളെ നമ്മൾ വേർതിരിച്ച് കാണേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. ചെറിയവനും വലിയവനും വെളുത്തവനും കറുത്തവനും എന്നുള്ള പല രീതിയിലുള്ള വേർതിരിവുകൾ ഇന്നും കേരളത്തിൽ സജീവമായതിന്റെ കാരണം ഇപ്പോഴും നമ്മൾ ആ പഴയ സത്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം സത്യമാണെന്നുള്ളത് വ്യക്തമല്ല. എന്നാൽ പോലും ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം ശരിയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാം. ഒരു പരിധിവരെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം ജാതി വെറികൾ മൂലം പല അപകടങ്ങളും അല്ലെങ്കിൽ പല സംസ്കാരങ്ങളും രൂപപ്പെടുന്നുണ്ട്. ഈ ഒരു രീതിയിലുള്ള നല്ലതെല്ലാം നല്ലതെന്ന് പറയുന്ന സംസ്കാരം നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിലെ ആളുകൾ മറ്റുള്ളവരെ മാറ്റി നിർത്താനും അല്ലെങ്കിൽ ചിലരെ മാത്രം ഉപേക്ഷിക്കാനും ചിലർക്ക് മാത്രം അവകാശം നൽകാനും വേണ്ടി മാത്രം ജാതികളെ ഇപ്പോൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നഗ്നമായ സത്യം. കേരളത്തിൽ ഇപ്പോഴും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പൊതുസമൂഹത്തിലടക്കം ജാതി വെറിയുടെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കാര്യമല്ല ഇത്. എന്നാൽ പോലും സത്യത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ എങ്ങനെയാണ് ജാതികൾ സൃഷ്ടിച്ചതെന്നും അല്ലെങ്കിൽ എങ്ങനെയാണ് ജാതി മത വേർതിരിവുകൾ വന്നതെന്നും എന്ന് നമ്മൾ മനസ്സിലാക്കണം. വർഷങ്ങൾ പുറകോട്ട് വേണം, ഏകദേശം അയ്യായിരം വർഷത്തിന്റെ പഴക്കത്തോളം നമ്മൾ ചെല്ലണം. കേരളത്തിൽ അന്ന് വലിയൊരു ഭൂപ്രദേശമുണ്ട്. എന്നാൽ ആളുകൾ അത്രത്തോളമില്ല. നിലനിൽക്കുന്ന ആളുകളുണ്ട്, അവരെല്ലാം വെറും സാധാരണക്കാരായിരിക്കാം. അതായത് ശ്രീലങ്കയിൽ നിന്നും വന്ന ആളുകളാണ് ഇവിടെ ഈഴവർ എന്ന് അറിയപ്പെടുന്നത്. കാരണം ഈഴവയ്യ എന്ന് പറയുന്ന ഒരു സ്ഥലമായിരുന്നു പണ്ട് ശ്രീലങ്ക അറിയപ്പെട്ടിരുന്നത്. അവിടെ നിന്നും വന്ന ആളുകൾ ഇവിടെ ഈഴവർ എന്ന് അറിയപ്പെട്ടു. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും ആളുകൾ എത്തുകയും അവർ നമ്മുടെ കാടുകളിൽ താമസിക്കാനും തുടങ്ങി. കാടുകളിലെ ആളുകൾ ഇപ്പോഴും സൗത്ത് ആഫ്രിക്കൻ വംശജത്തിൽ നിന്നാണ് കണ്ടുപിടിക്കുന്നത്. അതുപോലെ തന്നെ നേപ്പാളിൽ നിന്നും നിരവധി ആളുകൾ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവരാണ് നായർ എന്ന് അഭിപ്രായപ്പെടുന്നു. അതുപോലെ തന്നെ സംസ്കൃതം സംസാരിച്ചു കൊണ്ടിരുന്ന കേരളത്തിലുള്ള വ്യക്തികളാണ് ബ്രാഹ്മൺ എന്ന് അഭിപ്രായപ്പെടുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, പല പുസ്തകങ്ങളിൽ നിന്നും കണ്ടുപിടിച്ചിട്ടുള്ള അറിവാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ പല പ്രദേശങ്ങളിൽ നിന്നും വന്ന ഒരു കൂട്ടം ആളുകളായിരുന്നു ഇത്തരത്തിൽ ഇവിടെ പല ജാതികളിൽ അറിയപ്പെട്ടിരുന്നത്. അതായത് ആ പ്രദേശത്ത് നിന്ന് വന്നതുകൊണ്ടാണ് അവർ അത്തരത്തിൽ അറിയപ്പെട്ടത്.
അത് പിന്നീട് ഒരു ജാതിയായിട്ട് വളർന്നു വരികയായിരുന്നു. തീർച്ചയായിട്ടും ശ്രീലങ്കയിൽ നിന്ന് വരുന്ന ഒരു ആളുകൾ, അതായത് കടൽ മാർഗം വന്നത് എങ്ങനെയാണെന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് കപ്പൽ പോലുള്ള സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിക്കാത്ത സാഹചര്യത്തിൽ അവർ ഇന്ത്യയിലേക്ക് വന്നത് എങ്ങനെയാണെന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുകയാണ്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് അത്രത്തോളം സാങ്കേതികപരമായി ഉയർത്താൻ അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അവർ തിരിച്ചു പോകാത്തതും പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള പുരോഗമനം ഉണ്ടാക്കാത്തതെന്നും നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള സത്യം എന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമാകുന്നില്ല. ശാസ്ത്രജ്ഞന്മാരടക്കമുള്ളവർ ഇപ്പോഴും അത് നിരീക്ഷിക്കുകയാണ്. ഇത്തരത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ തന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊരു കാര്യം നിലനിൽക്കുന്നുണ്ട്. കേരളം എന്ന് പറയുന്ന സംസ്ഥാനം രൂപപ്പെട്ടിട്ട് തന്നെ ഇപ്പോൾ വളരെ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ. അതിനു മുമ്പ് വലിയൊരു ഭൂപ്രദേശമാണ് നമുക്കുണ്ടായിരുന്നത്. കുറെ ആളുകൾ കടൽ തീരത്തും അതുപോലെ തന്നെ പല ആളുകൾ മലമ്പ്രദേശത്തും ജീവിക്കുന്നു. വ്യത്യസ്തമായ ഭാഷ, വ്യത്യസ്തമായ സാഹചര്യങ്ങൾ, വ്യത്യസ്തമായ ഭൂപ്രദേശം, ഇതെല്ലാം നമ്മളെ വ്യത്യസ്തരാക്കുന്നുണ്ട്. അതെല്ലാം തന്നെ അവരുടെ ജാതിയെയും മതത്തിനെയും സ്വാധീനിക്കുന്നുണ്ട്. ആ ഒരു ഫോർമുലേഷനാണ് ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. തീരദേശത്ത് വസിക്കുന്നവർ പ്രധാനമായും മത്സ്യബന്ധനമാണ് ജോലി മാർഗമായിട്ട് കണ്ടെത്തിയിരുന്നത്. അതുപോലെ തന്നെ അവരുടെ ഭക്ഷ്യസാധനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മീനും അല്ലെങ്കിൽ മത്സ്യ ആഹാരവുമായിരുന്നു കഴിച്ചത്. അതേസമയം നമ്മൾ മലയോര പ്രദേശത്ത് പോവുകയാണെങ്കിൽ അവരുടെ പ്രധാനമായിട്ടുള്ള ജീവിത വരുമാനം എന്നത് കൃഷിയായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ പ്രധാനമായും ഭക്ഷിക്കുന്നത് സസ്യാഹാരമായിരിക്കാം. ഈ രണ്ട് വേർതിരിവിൽ തന്നെ നിരവധി വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. സാങ്കേതിക വിദ്യ ഇത്രത്തോളം വളർന്നൊരു സാഹചര്യത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ദിവസവും നോൺ വെജ്, അതായത് മത്സ്യ മാംസാദികൾ കഴിക്കുന്നവർക്ക് ആരോഗ്യം കൂടുതലും അല്ലെങ്കിൽ അവരുടെ ശരീരപ്രകൃതിയിലും വരുന്ന മാറ്റങ്ങൾ എത്രത്തോളമാണെന്ന്. അതുപോലെ തന്നെ വെജായിട്ട് നിൽക്കുന്ന, അതായത് സസ്യാഹാരം കഴിക്കുന്ന വ്യക്തികൾക്കും എത്രത്തോളം ശാരീരികമായ മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ശാരീരികമായ പല മാറ്റങ്ങളും ഒരാളുടെ കുടുംബജീവിതം, അതായത് അവരുടെ സമൂഹത്തെയും കുലത്തെയും മനസ്സിലാക്കാൻ സഹായിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരു പരിധി വരെ ഇതൊക്കെ ജനറ്റിക്സ് ആയിട്ട് ബന്ധിക്കുന്നുണ്ട്. എന്നാൽ പോലും ഈ ജനറ്റിക്സിൽ വന്ന മാറ്റം, അതായത് ജനറ്റിക്സ് ഉണ്ടാക്കി എടുക്കുന്ന ഒരു മാറ്റമുണ്ടായിരുന്നു. അതായത് ഈ മത്സ്യാഹാരം കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തികളുടെ ജനറ്റിക്സ് പാരമ്പര്യമായി മാറി മാറിക്കൊണ്ടിരിക്കുകയും അവരുടെ ജനറ്റിക്സ് ഇപ്പോൾ പല വ്യക്തികൾക്ക് കൃത്യമായി എത്തുകയും ചെയ്യുന്നു. അത്തരത്തിലാണ് കേരളത്തിൽ തന്നെ നിരവധിയായ ആളുകളിൽ വ്യത്യാസപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ടാകുന്നത്. ഒരു പരിധിവരെ നിറത്തിന്റെ കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ കേരളം എന്ന് പറയുന്നത് ഭൂമധ്യരേഖയ്ക്ക് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതിനാൽ തന്നെ സൂര്യപ്രകാശം ഡയറക്റ്റ് നമ്മുടെ ദേഹത്ത് അടിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സൂര്യപ്രകാശം നേരിട്ട് നമ്മുടെ ശരീരത്തിൽ അടിക്കുമ്പോൾ നമുക്ക് ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നൽകാൻ നമ്മുടെ ശരീരത്തിൽ തന്നെ മെലാറ്റിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആ മെലാറ്റിന്റെ സഹായത്തോടെയാണ് നമുക്ക് നിറത്തിന്റെ പ്രധാനപ്പെട്ട കാരണമാകുന്നത്. മെലാറ്റിൻ ഉള്ളത് കൊണ്ടാണ് സൂര്യപ്രകാശം ഡയറക്റ്റ് ഏൽക്കുമ്പോഴുള്ള ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങൾ നമുക്ക് ഉണ്ടാകാതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഒരു ഇരുണ്ട സ്കിൻ ടോൺ വരുന്നത്. അതൊരിക്കലും ഒരാളുടെ ജനറ്റിക്സിനെയോ അല്ലെങ്കിൽ അവരുടെ ജാതിനെയോ സംബന്ധിക്കുന്നില്ല. ഒരു പരിധിവരെ ജനറ്റിക്സ് അതിന്റെ ഭാഗമാണ്. എന്നാൽ പോലും അത് പൂർണ്ണമായും സത്യമാകുന്നില്ല. കാരണം ഡാർക്ക് സ്കിൻ ടോൺ ഉള്ള മാതാപിതാക്കൾക്ക് ബ്രൈറ്റ് സ്കിൻ ടോൺ ഉള്ള കുട്ടികളുണ്ടാകും. അതുപോലെ തന്നെ തിരിച്ച് സംഭവിക്കാം. അതുകൊണ്ട് തന്നെ നിറത്തിലുള്ള ഇത്തരത്തിലുള്ള വേർതിരിവുകൾ വളരെ ശുദ്ധ അസംബന്ധമാണെന്ന് പറയേണ്ടി വരും. കേരളത്തിൽ ഇന്നും നിറം കൊണ്ട് പലരും രക്തബന്ധത്തെയും അല്ലെങ്കിൽ സ്വന്തം സഹോദരങ്ങളെ പോലും വേർതിരിച്ച് കാണുന്ന ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം ഇപ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്നതിന്റെ പ്രധാന കാരണം ജാതി വ്യവസ്ഥയെപ്പറ്റി നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഒരു പരിധിവരെ ജാതി എന്നത് എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണെന്ന് പോലും നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. എന്ത് ഉപകാരമാണ് കേരളത്തിൽ ജാതി കൊണ്ട് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാകുന്നില്ല. ഇത്തരത്തിൽ നിരവധി ആളുകൾ ഇപ്പോഴും സത്യം മനസ്സിലാക്കാതെ ജാതിനെ ഉൾക്കൊണ്ട് നടക്കുന്നുണ്ട്. അതിനുശേഷം വർഷങ്ങൾക്ക് ഇപ്പുറം വരികയാണെങ്കിൽ പല നാടിൽ നിന്നും പല ആളുകൾ നമ്മുടെ കേരളത്തെ ആക്രമിച്ചിട്ടുണ്ട്. ഡച്ചുകാർ, പോർച്ചുഗീസുകാർ, അങ്ങനെ നിരവധി ആളുകൾ. ഇത്തരത്തിലുള്ള നിരവധി ആളുകൾ കേരളത്തെ ആക്രമിച്ച സമയത്ത് കേരളത്തിലെ സ്ത്രീകളെയും ആക്രമിക്കാനുള്ള സാധ്യതകളുണ്ട്. അവരുടെ ജനറ്റിക്സും അല്ലെങ്കിൽ അവരുടെ പാരമ്പര്യവും ചില സംസ്കാരങ്ങളും കേരളത്തിൽ നിലനിൽക്കുന്നു അതുകൊണ്ട് തന്നെയാണ്. ഒരു പരിധി വരെ അത്തരത്തിൽ നിരവധി ആളുകളും ഇത്തരത്തിൽ നമ്മുടെ കേരളത്തിലുണ്ട്. അങ്ങനെ നിറത്തിന്റെ പേരിലും ഉയരത്തിന്റെ പേരിലും വർഗത്തിന്റെ പേരിലും ആളുകളെ വേർതിരിച്ച് കാണുമ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. അതായത് ഇപ്പോൾ നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള ജാതി വ്യവസ്ഥ ശുദ്ധ അസംബന്ധമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരു വ്യക്തികൾക്കും കൃത്യമായ ജാതി കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഒരാളുടെ ബ്ലഡോ അല്ലെങ്കിൽ ജനറ്റിക്സോ അയാളുടെ പാരമ്പര്യമോ നിങ്ങളുടെ കൃത്യമായ ജാതി നിങ്ങൾക്ക് മനസ്സിലാക്കി തരില്ല. അതായത് ജാതി എന്നൊരു വ്യവസ്ഥ അല്ലെങ്കിൽ അത് നിങ്ങളുടെ കുലത്തിന്റെയും പാരമ്പര്യത്തിന്റെയും അടിസ്ഥാനമാക്കിയുള്ളതല്ല. അത് മറ്റു രീതിയിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായം അല്ലെങ്കിൽ വേറെ എന്തൊക്കെയായിരുന്നു. ഇതിന്റെ കൃത്യമായ ഉത്തരം കണ്ടുപിടിക്കാൻ ഇപ്പോഴും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് മനസ്സിലാക്കാതെ നിരവധി ആളുകൾ ജാതി വ്യവസ്ഥയുടെ പേരും പറഞ്ഞ് നിരവധി കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ശരി എന്താണെന്ന് നമ്മൾ ഇനിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ ഒരു മാറ്റം കേരളത്തിനെങ്കിലും സാധ്യമാവുകയുള്ളൂ.